അരീക്കോട് സുല്ല മുസ്ലിം ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ മുനീബ് റഹ്മാൻ, ഡെപ്യൂട്ടി പ്രധാന അധ്യാപിക പി കെ മിന്നത്ത് എന്നിവർക്ക് മെയ് 2ന് പൗരാവലിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകും.
അധ്യാപകർ പ്രത്യേകിച്ചും ഒരു സ്കൂളിൽ നിന്ന് വിരമിക്കുക എന്നുള്ളത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവിടെ രണ്ട് അധ്യാപകർ അവരുടെ ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുകയാണ്. ഇതില് കെ ടി മുനീബ് റഹ്മാൻ സ്ഥാപനത്തിന്റെ മേധാവിയായിരുന്നു, പ്രിൻസിപ്പലായിരുന്നു. അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ
ഗ്രാൻഡ് സല്യൂട്ട് യാത്രയയപ്പ് സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer MP മുഖ്യാതിഥിയായിരിക്കും. എംഎൽഎമാരായ P Ubaidullah, T V Ibrahim, K Shakuntala, Areekode Jamiyyathul Mujahideen president professor N V Abdurahiman, പ്രശസ്ത വാഗ്മി പി എം എ ഗഫൂർ, ഡിവൈഎസ്പി സന്തോഷ് എന്നിവർ സംബന്ധിക്കും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഏറെ പ്രിയപ്പെട്ട അധ്യാപികയാണ് പി കെ മിന്നത്ത് ടീച്ചർ. അറിയപ്പെടുന്നതും പൊതുവെ ആരും അറിയാത്തതുമായ വിവിധ സ്കോളർഷിപ്പുകൾ കുട്ടികൾക്ക് നേടിക്കൊടുക്കുന്നതിൽ ജാഗ്രത കാട്ടിയ വ്യക്തിത്വമാണ് മിന്നത്ത് ടീച്ചർ. സംസ്ഥാനത്ത് തന്നെ ഉന്നതിയിലെത്തിയ വിദ്യാലയമായ സ്കൂളിനെ ഉയർത്തിയത് മിന്നത്ത് ടീച്ചറുടെ ശ്രമഫലമായാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്കോളർഷിപ്പുകൾ ഈ കാലയളവിലായി ടീച്ചർ വിദ്യാർത്ഥികളുടെ കരങ്ങളിൽ എത്തിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ 80-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് പൗരാവലി യാത്രയയപ്പ് നൽകുന്നത്. വാർത്താസമ്മേളനത്തിൽ ചെയർമാൻ റഹ്മത്ത് കോട്ട, programme convener A P Rahmatullah, vice principal K Nisar, media chairman doctor Labeed Nalakath, media convener Nawaz Keemadan എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.